First ball, all in. He's playing the field. The pause doesn't matter. Absolutely. With an absolute monster. Played young man.
പതിമൂന്ന് പന്തിൽ അർദ്ധ സെഞ്ചുറി. ജയ്സ്വാളിന്റെ ബാറ്റിന്റെ ചൂട് എതിരാളികൾ ശരിക്കും അറിഞ്ഞപ്പോൾ പിറന്നത് I P L ചരിത്രത്തിലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് നേട്ടം. ഒരു പന്ത് മുന്നേ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നുവെങ്കിൽ യുവരാജിനൊപ്പം ലോക റെക്കോർഡിനൊപ്പവും എത്തുമായിരുന്നു. I P L മത്സരത്തിന്റെ ആദ്യ ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചെന്ന റെക്കോർഡും ജയ്സ്വാളിന് സ്വന്തമാണ്. അസാമാന്യ പ്രതിഭ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടുമാണ് ജയ്സ്വാൾ ക്രിക്കറ്റിൽ ശ്രദ്ധ നേടുന്നത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ പ്രായം കുറഞ്ഞ താരമായിരുന്നു ജയ്സ്വാൾ. മുംബൈയിൽ നടന്ന ഗിൽസ് ഷീൽഡ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ പുറത്താകാതെ മുന്നൂറ്റി പത്തൊൻപത് റൺസ് നേടി. തൊണ്ണൂറ്റി ഒൻപത് റൺസ് വഴങ്ങി പതിമൂന്ന് വിക്കറ്റും എടുത്തു. സ്കൂൾ തലത്തിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസും വിക്കറ്റും നേടുന്ന താരമായി മാറി അന്ന് യശസ്വി. അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലും ശ്രദ്ധിക്കുന്ന പ്രകടനം നടത്തി. നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യുവതാരം കടന്നുപോയ വഴികളെക്കുറിച്ച് കേട്ടാൽ കണ്ണു നിറയും.
और पूरे टेंट में पानी वगैरह आने लगते रहते हैं। जैसे पानी आने लगे, जिधर पानी छूता था वहां से उठ के दूसरी जगह सो जाता था। तो मेरे को बस मेहनत करना है और मेहनत करना है अच्छे से, अपने आप में मुझे सेटिस्फाइड होना था कि नहीं मैं लड़ते रहूंगा, मैं छोड़ूंगा नहीं, मैं करूंगा।
യു പിയിലെ ബദോളിയിൽ ചെറിയൊരു കടയിൽ നിന്നുള്ള തുച്ഛമായ വരുമാനമായിരുന്നു യശസ്വിയുടെ കുടുംബത്തിന്റെ ജീവിതമാർഗം. ഇന്ത്യൻ ജേഴ്സി അണിയുക എന്ന ഒറ്റ ആഗ്രഹം മനസ്സിലുറപ്പിച്ച് യശസ്വി പതിനൊന്നാം വയസ്സിൽ മുംബൈയിലേക്ക് വണ്ടി കയറി. അമ്മാവന്റെ വീട്ടിൽ താമസം. പരിശീലന മൈതാനത്തേക്കുള്ള യാത്ര പ്രശ്നമായപ്പോൾ തൊട്ടടുത്തുള്ള കടയിലായി കിടപ്പ്. അവിടെ ചെറിയ ജോലികൾ ചെയ്ത് വരുമാനമുണ്ടാക്കി. ഒരു ദിവസം ഗ്രൗണ്ടിൽ നിന്നെത്തിയപ്പോൾ പെട്ടിയും കിടക്കയും പുറത്തിരിക്കുന്നു. ജോലി അല്ലെങ്കിൽ കളി എന്നതായിരുന്നു കടയുടമയുടെ നിലപാട്. പെട്ടിയും കിടക്കയും എടുത്ത് ആസാദ് മൈതാനത്തിലെ മുസ്ലിം യുണൈറ്റഡ് ക്ലബിൽ താമസം തുടങ്ങി. അവിടുത്തെ ടെന്റിൽ മൂന്ന് വർഷം താമസിച്ച് പരിശീലിച്ചു. പഴങ്ങളും പാനിപൂരിയും വിറ്റ് ആഹാരത്തിനുള്ള മാർഗമുണ്ടാക്കി. ഹോട്ടലിലെ ക്ലീനിങ് ജോലിയും ചെയ്തു. ഇതിനിടെ ജ്വാലാ സിംഗ് എന്ന പരിശീലകനെ കണ്ടുമുട്ടിയതാണ് യശസ്വിയുടെ കരിയറിൽ വഴിത്തിരിവായത്. സച്ചിൻ തെണ്ടുൽക്കർ പിറവിയെടുത്ത ഗിൽഡ് ഷീൽഡ് ക്രിക്കറ്റിലൂടെയാണ് യശസ്വിയും ശ്രദ്ധിക്കപ്പെട്ടത്. ആ ടൂർണമെന്റിൽ നേടിയത് മുന്നൂറ്റി പത്തൊൻപത് റൺസും പതിമൂന്ന് വിക്കറ്റും. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. പ്രതിഭയ്ക്കൊത്ത പ്രകടനം തുടർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ I P L എന്ന സ്വപ്നവേദിയും യശസ്വിയെ തേടിയെത്തി. രണ്ടേ പോയിന്റ് നാല് കോടി മുടക്കി രാജസ്ഥാൻ സ്വന്തമാക്കിയ താരം ഇന്നിപ്പോൾ ബൗളർമാരുടെ പേടി സ്വപ്നമാണ്. മിന്നലടി ജയ്സ്വാൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ബാറ്റിംഗ് വിസ്ഫോടനമായി മാറുന്ന കാഴ്ച വിദൂരമല്ല.
P L, that's a, that is such a really nice platform that a youngster can come and get the experience from the really, really big players, and that's how we improve, I guess.
First ball. Absolutely. For a few, Yashasvi Jaiswal just turned back.